രാഷ്ട്രീയപരമായ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഊട്ടിയുറപ്പിക്കുന്നതിന് iran നൽകുന്ന പ്രാധാന്യത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏപ്രിൽ 19-ന് രാജ്യത്ത് ഉദ്ഘാടനം ചെയ്ത ഇറാനിലെ ആദ്യത്തെ മോണസൈറ്റ് ഉൽപാദന പ്ലാന്റ് വ്യവസായ ഖനി. വ്യാപാര മന്ത്രി മുഹമ്മദ് അതാബക്കാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ അപൂർവ ഭൂമി വ്യവസായത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായാണ് ഈ നീക്കം മാറിയിരിക്കുന്നത്. ഇറാനിലെ അബ്ബാസ് അബാദ് ഇൻഡസ്ട്രിയൽ ടൗണിലെ പൈലറ്റ് പ്ലാന്റ് വിദഗ്ധരാണ് തദ്ദേശീയമായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന സാങ്കേതിക വ്യവസായങ്ങളിലേക്കുള്ള രാജ്യത്തിന്റെ പ്രവേശനം വേഗത്തിൽ തുടരാൻ സഹായിക്കുന്ന ഒരു മുന്നേറ്റമാണിതെന്നാണ് muhammad atabak പറഞ്ഞത്. ഇറാനിയൻ കമ്പനികൾക്ക് ഉപകരണങ്ങളുടെ 100% രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഇൻസ്റ്റാൾ ചെയ്യാനും കമ്മീഷൻ ചെയ്യാനും കഴിഞ്ഞുവെന്നും അവയിൽ ചിലത് രാജ്യത്ത് ആദ്യമായി നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അപൂർവ വസ്തുക്കൾ നിർമ്മാതാക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാക്കുന്നതിന് പല ഘട്ടമായുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടിയിരുന്നത്. അത് മാത്രമല്ല, രാജ്യത്തെ റെയിൽ ഗതാഗത മേഖലയിൽ 750 മില്യൺ ഡോളറിന്റെ നിക്ഷേപ മെമ്മോറാണ്ടങ്ങളിലും iran ഏപ്രിൽ 20-ന് ഒപ്പുവെച്ചു. ഗതാഗത നഗര വികസന മന്ത്രി, Islamic Republic of Iran railways മേധാവി, സ്വകാര്യ നിക്ഷേപകർ, വ്യവസായ പങ്കാളികൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രാജ്യത്തിന്റെ പാസഞ്ചർ ചരക്ക് റെയിൽ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ റെയിൽവേസും രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളായ അവാൻ റെയിൽ പാസഞ്ചർ ട്രെയിൻസ് കമ്പനിയും പാഴ്സ് ഒഫോക് ഹാഷ്ഗഡ് അഗ്രോ ഇൻഡസ്ട്രി കമ്പനിയും തമ്മിൽ രണ്ട് കരാറുകളിലായാണ് പദ്ധതിയിൽ ഒപ്പുവെച്ചത്. ആദ്യ കരാർ പ്രകാരം ഇറാന്റെ പാസഞ്ചർ ലോക്കോമോട്ടീവ് ഫ്ലീറ്റ് വികസിപ്പിക്കുന്നതിനായി അവാൻ റെയിൽ 713 മില്യൺ ഡോളർ നിക്ഷേപിക്കും. 600 ടാങ്ക് വാഗണുകൾ, 300 ഡീസൽ മൾട്ടിപ്പിൾ യൂണിറ്റ് പാസഞ്ചർ കാറുകൾ, 50 ലോക്കോമോട്ടീവുകൾ എന്നിവ വാങ്ങുന്നതാണ് ഈ പദ്ധതി. 650 ബൾക്ക് ചരക്ക് വാഗണുകൾ വാങ്ങുന്നതിന് ധനസഹായം നൽകുന്നതിനായി പാഴ്സ് ഒഫോക് ഹാഷ്ഗഡുമായി 37 മില്യൺ ഡോളറിന്റേതാണ് രണ്ടാമത്തെ കരാർ. ഇറാന്റെ ഏഴാമത്തെ ദേശീയ വികസന പദ്ധതി പ്രകാരം ദേശീയ ഗതാഗതത്തിൽ റെയിലിന്റെ പങ്ക് 30% ഉയർത്തുകയും വാർഷിക ഗതാഗത ശേഷി 40 ദശലക്ഷം മെട്രിക് ടണ്ണായി ഉയർത്തുകയും ചെയ്യുന്നതുൾപ്പെടെ റെയിൽ മേഖലയ്ക്ക് വ്യക്തമായ പുതിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ റെയിൽവേയുടെ നിക്ഷേപ ഗതാഗത സമ്പദ് വ്യവസ്ഥ ഡെപ്യൂട്ടി നുറോള ബെയ്റൻവന്ത് പറഞ്ഞു. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സമഗ്രമായ ഒരു നിക്ഷേപ പദ്ധതി ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റെയിൽ വികസനത്തിനായി സ്വകാര്യ മേഖലയിൽ നിന്ന് 6.4 ബില്യൺ ഡോളറാണ് നിലവിൽ കരുതുന്നത്. ഇതിൽ 77% റോളിംഗ് സ്റ്റോക്കിനും ബാക്കി 23% അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി നീക്കിവെച്ചിരിക്കുകയാണ്. മെമ്മോറാണ്ടങ്ങളിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ സംസാരിച്ച iran റെയിൽവേസിന്റെ മേധാവി ജബ്ബാർ അലി സക്കേരി രാജ്യത്തിന്റെ റെയിൽ ശൃംഖല വികസിപ്പിക്കുന്നതിന് വിദേശ ധനസഹായം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും എടുത്തു പറഞ്ഞു.
നിലവിലെ ശൃംഖല ഉപയോഗിച്ച് ചരക്ക് ഗതാഗതത്തിന്റെ അളവ് 15 ദശലക്ഷം ടണ്ണായി ഉയർത്താൻ കഴിയുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഷെഡ്യൂൾ ചെയ്ത ട്രെയിൻ സർവീസുകളുടെ വിപുലീകരണത്തെക്കുറിച്ചും സക്കേരി ചൂണ്ടിക്കാട്ടി. നിലവിൽ ആഴ്ചയിൽ 500 ഷെഡ്യൂൾ ചെയ്ത ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നത് ഇറാനെ അതിന്റെ ഏഴാം പദ്ധതി ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുമെന്ന് സക്കേരി വ്യക്തമാക്കി. ഇതിലൂടെ 950 ലോക്കോമോട്ടീവുകൾ, 300 പാസഞ്ചർ വാഗണുകൾ, 3000 ചരക്ക് വാഗണുകൾ എന്നിവയും ശൃംഖലയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതും ഉൾപ്പെടുന്നു. അതുമാത്രമല്ല, ധനസഹായ കരാറുകളിൽ അന്താരാഷ്ട്ര വായ്പാദാതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പേര് പറയാതെ തന്നെ അദ്ദേഹം വിദേശ ധനസഹായ ക്രമീകരണങ്ങളിൽ സ്വകാര്യ മേഖല നേരിട്ട് ഏർപ്പെട്ടിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. സാങ്കേതികപരമായി മാത്രമല്ല, കാർഷികപരമായും ഇറാന്റെ വ്യാപാര ശൃംഖല കുതിക്കുകയാണ്. Islamic Republic of Iran customs അഡ്മിനിസ്ട്രേഷന്റെ ഡാറ്റ പ്രകാരം ഇറാന്റെ കാർഷിക കയറ്റുമതി 2025-ൽ 29% വർദ്ധിച്ച് 5.2 ബില്യൺ ഡോളറിലെത്തി. ഈ വർഷം iran 7.6 ദശലക്ഷം മെട്രിക് ടൺ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തതായി ഐറിക്ക റിപ്പോർട്ട് ചെയ്തു. മുൻ വർഷത്തെ അപേക്ഷിച്ച് അളവിൽ 11% വർധനവാണ് ഇത് കാണിക്കുന്നത്. പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ വിവിധതരം സാധനങ്ങളാണ് ഉൾപ്പെടുന്നത്. പിസ്ത കയറ്റുമതിയാണ് മേഖലയെ കൂടുതലും നയിച്ചത്. 1.5 ബില്യൺ ഡോളർ വരുമാനമാണ് ആ മേഖലയിലൂടെ നേടിയത്. തുടർന്ന് 233 മില്യൺ ഡോളർ തക്കാളിയും 205 മില്യൺ ഡോളർ ഈത്തപ്പഴവും കയറ്റുമതി ചെയ്യപ്പെട്ടു. ഈ വർഷം iran 184.7 മില്യൺ ഡോളർ വിലമതിക്കുന്ന 214.3 മെട്രിക് ടൺ കുങ്കുമപ്പൂവും കയറ്റുമതി ചെയ്തതായി ഐറിക്കയുടെ Statistics and Data Processing Director General Hamid Bayat പ്രഖ്യാപിച്ചു. പക്ഷേ കുങ്കുമപ്പൂവിന്റെ കയറ്റുമതി അളവിൽ 4% കുറവും മൂല്യത്തിൽ 13% കുറവും രേഖപ്പെടുത്തി. 2025-ൽ ഇറാനിയൻ കുങ്കുമപ്പൂവിന്റെ ഏറ്റവും മികച്ച മൂന്ന് ഉപഭോക്താക്കൾ UAE, Spain, China എന്നിവരായിരുന്നു. യഥാക്രമം 50 മില്യൺ ഡോളർ, 40 മില്യൺ ഡോളർ, 30 മില്യൺ dollar മൂല്യമുള്ള ഇറാനിയൻ കുങ്കുമപ്പൂവാണ് ഇവർ ഇറക്കുമതി ചെയ്തത്. ഇറാന്റെ മൊത്തം കുങ്കുമപ്പൂവ് കയറ്റുമതിയുടെ 65%-വും ഈ മൂന്ന് രാജ്യങ്ങളുടേതാണെന്ന് ബയാത്ത് ചൂണ്ടിക്കാട്ടി. ലോകമെമ്പാടുമുള്ള 50-ലധികം രാജ്യങ്ങളിലേക്ക് ഇറാനിയൻ കുങ്കുമപ്പൂവ് കയറ്റി അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ ചർച്ചകളൊക്കെ ഒപ്പം നടക്കുന്നുണ്ടെങ്കിലും വ്യാപാര മേഖലയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും iran മുതിർന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇറാനിയൻ വിദഗ്ധരുടെയും കഴിവുള്ള കമ്പനികളുടെയും നിരന്തരമായ പരിശ്രമത്താൽ 2024-ലെ China International Fair for Trade in സർവീസിൽ ഇറാന്റെ പവലിയൻ മികച്ച പ്രദർശന പവലിയൻ എന്ന പദവി നേടിയിരുന്നു.
ഇറാന്റെ സേവന മേഖലയുടെ കഴിവുകൾ ചൈനീസ് വിപണിയിലേക്ക് പരിചയപ്പെടുത്തുന്നതിലും ആഗോളതലത്തിൽ ദേശീയ ബ്രാൻഡിനെ ശക്തിപ്പെടുത്തുന്നതിലും ഭാവിയിൽ ഗുണനിലവാരം ഒരു മാതൃകയാകുന്നതിലും ഈ നേട്ടം ഇറാന് പ്രയോജനകരമാകും. സേവന മേഖലയിലെ ചൈനയിലെയും ലോകത്തിലെയും ഏറ്റവും അഭിമാനകരമായ പ്രദർശനങ്ങളിൽ ഒന്നാണ് China International Fair for Trade in Service. ഇത് വർഷം തോറും സംഘടിപ്പിക്കാറുണ്ട്. 5 ദിവസത്തെ പരിപാടിയിൽ 2000 കമ്പനികൾ ഓഫ്ലൈനായും 6000-ലധികം കമ്പനികൾ ഓൺലൈനായും പങ്കെടുത്തിരുന്നു. ഇതിലെ ഇറാന്റെ നേട്ടം ആഗോള തലത്തിൽ തന്നെ ഒരു മാതൃകയാണ്.